മുഅ്മിനീൻ. ഒരായത്ത് മക്കളെ മുശ്രിക്കേക്ക് ഇറങ്ങിയാൽ അത് മക്കാർക്ക് മാത്രം ബാധകമെന്നല്ല, അത് അങ്ങനെ തന്നെ വാലോടുകൂടി പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഓതണമെന്നാണ്. അതാ ഞങ്ങൾ അതേപോലെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്നവർക്ക് ഞങ്ങൾ ഓതിയത്. അത് തെറ്റാണ് ഞങ്ങൾ പറഞ്ഞത്, അത് ശരിയാണെന്ന് തെളിയിക്കാനാ എന്റെ ചോദ്യം. ധൈര്യമുണ്ടെങ്കിൽ അതിനാ മറുപടി പറയേണ്ടത്, അതിനാ മറുപടി. കാര്യം മനസ്സിലായി എല്ലാവർക്കും. എന്ത്? മുജാഹിദുകൾ ഈ സുന്നികൾ ചെയ്യുന്ന ശിർക്കിന് തെളിവായി ഉദ്ധരിച്ച ആയത്തുകൾ ബാധകമാണ്. കാരണം ഇന്നങ്ങനെ ശിർക്കുന്ന മുസ്ലിങ്ങളുണ്ടെന്ന് കാസിമി പറയുന്നു. ഓലിക്കെതിരെ ആ ഓലോട് എന്താ പറയാ, നിങ്ങൾക്കെതിരെ ഓതാൻ നമ്മളൊരു താഴത്തൊന്നുമില്ല, നിങ്ങൾക്കെതിരെ ഉന്നയിക്കാൻ നിങ്ങൾ ചെയ്യുന്ന ശിർക്കുണ്ടല്ലോ അതിനെതിർക്കാൻ ഞങ്ങളൊരു താഴത്തൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങളെ വകയിൽ ഞങ്ങൾ പറയും. ഇതാ ജനങ്ങളോട് പറയാ, ആയത്ത് ഏത് ഓതും, നിങ്ങൾ ഓതുന്ന ആയത്ത് ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഓതി കാണിച്ചു തരാം. അതിനാ ചോദ്യം. നിങ്ങൾ ഓതുന്ന് പറഞ്ഞ ആയത്ത് ഞങ്ങൾ നിങ്ങൾ മഹാമാരെ വിളിച്ച് തേടിക്കൊണ്ടിരിക്കുന്ന മമ്പർത്ത തങ്ങളെയും ബീരാനൗലിയാപ്പാപ്പാനെയും മുനമ്പത്തെ ബീവിനെയും വിളിച്ച് തേടുന്ന നിങ്ങൾക്കെതിരെ അതേ ആയത്ത് ഞങ്ങൾ ഓതിത്തരും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്യുന്നത് ശിർക്കാണ്. അതിനാ ചോദ്യം. ആ ചോദ്യം നിങ്ങൾക്ക്
കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിനെ കുറിച്ച് എന്ന് പറഞ്ഞ് വായിച്ച ഒരു വരിയെ കുറിച്ചുള്ള ചോദ്യം. അതിൽ ഏത് ആയത്ത്? മഹാന്മാരോട് അവരിൽ നിന്ന് മനുഷ്യ കഴിവിനപ്പുറമുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നതും അവരോട് സഹായം ചോദിക്കുന്നതും അത് തൗഹീദിനോടെതിരല്ല. ശിർക്കൻ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന്റെ ആയത്താണ് അദ്ദേഹം ചോദിച്ചത്. മഹാന്മാരോട് അഭൗതിക മാർഗത്തിൽ ഗുണം പ്രതീക്ഷിക്കുന്നതും സഹായം ചോദിക്കുന്നതും ശിർക്കൻ കേന്ദ്രമാണെന്ന് ആദ്യം തെളിയിക്കൂ, എന്നാൽ ഞങ്ങൾ ആയത്തോതും. ആ പിടിച്ചോ.